ഹായ് ഓൾ, മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലുള്ള ജാമിയ നദ്വിയ ട്രെയിനിങ് കോളേജിലേക്കാണ് ഇന്നത്തെ IGNOU യാത്ര. IGNOU വടകര റീജിയണൽ സെന്ററിന്റെ കീഴിലായാണ് ജാമിയ നദ്വിയ കോളേജ് വരുന്നത്. കോഴിക്കോടിൽ നിന്ന് മിക്കപ്പോഴും മഞ്ചേരി ബസ് നമുക്ക് കിട്ടാറുണ്ട്. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ അരീക്കോട് ബസ് പിടിച്ച ശേഷം അവിടെ നിന്ന് എടവണ്ണ ബസ് പിടിച്ച് എടവണ്ണ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാവുന്നതാണ്. ഇനി അഥവാ നിലമ്പൂർ ബസ് കിട്ടിയാലും നമുക്ക് നിലമ്പൂരേക്ക് പോകുന്ന വഴിക്കായിട്ട് തന്നെയാണ്. ഇനി അതുപോലെ മലപ്പുറത്ത് നിന്ന് വരുന്നവർക്ക് മഞ്ചേരി വഴിയും അതുപോലെ തന്നെ വണ്ടൂർ വഴിയും കോളേജിലേക്ക് എത്താവുന്നതാണ്. മലപ്പുറം ജില്ലയിലെ രണ്ട് IGNOU സ്റ്റഡി സെന്റേഴ്സിൽ ഒന്നാണ് ജാമിയ നദ്വിയ ട്രെയിനിങ് കോളേജ്. നമ്മൾ അരീക്കോട് പോയിട്ട് അരീക്കോട് നിന്നാണ് എടവണ്ണയിലേക്ക് എത്തുന്നത്. ഞങ്ങൾക്കതായിരുന്നു എളുപ്പം. അങ്ങനെ എടവണ്ണ ബസ് സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അത്യാവശ്യം അടുത്ത് തന്നെയാണ്, അങ്ങനെ ഒരുപാട് ദൂരം തന്നെ സഞ്ചരിക്കേണ്ടതില്ല. അങ്ങനെ എടവണ്ണ ബസ് സ്റ്റാൻഡ് എത്തി. ഇനി നമ്മൾ ഭക്ഷണം കഴിച്ച് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കോളേജിലേക്ക് പോകുന്നതായിരിക്കും. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം അമ്പത് രൂപയാണ് ഓട്ടോയ്ക്ക് കോളേജിലേക്ക് ആയത്. കോളേജിന് നേരെ മുന്നിൽ തന്നെ ചേട്ടൻ ഇറക്കി തന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ജാമിയ നദ്വിയ ട്രെയിനിങ് കോളേജ് എടവണ്ണ. പുറത്തുനിന്ന് വരുന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും പലപ്പോഴും വണ്ടി നിർത്താൻ അവർ പുറത്ത് തന്നെയാണ് സൗകര്യം ഏർപ്പാടാക്കിയിട്ടുള്ളത്. കോളേജിനകത്ത് നമുക്ക് വണ്ടികൾ കാണാൻ സാധിക്കും, പക്ഷെ അതിൽ എത്ര എണ്ണം കുട്ടികളുടെ ആണെന്നുള്ള കാര്യം സംശയമാണ്. ഒരുപാട് അധ്യാപകർ ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റാഫുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഭൂരിഭാഗം വണ്ടികളും സ്റ്റാഫിന്റെ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കോളേജിൽ കയറുമ്പോഴേ കോളേജ് ഗ്രൗണ്ടും അതുപോലെ തന്നെ കോളേജിന്റെ കുറച്ച് വണ്ടികളും ഒക്കെ തന്നെ കാണാം. സ്കൂൾ വണ്ടികളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ലെഫ്റ്റിൽ സ്കൂളാണ്, ജാമിയ നദ്വിയ സ്കൂളുണ്ട്. ഇനി അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് നോക്കിയാൽ നമുക്ക് നമ്മുടെ ട്രെയിനിങ് കോളേജ് കാണാൻ സാധിക്കും. ഇപ്പോൾ കണ്ടത് കഫേയാണ്, പക്ഷെ ഇതിപ്പം തുറന്ന് പ്രവർത്തിക്കുന്നില്ല, റിനോവേഷനായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ വൈകാതെ തന്നെ തുറക്കുന്നതാണ് അധികൃതർ പറഞ്ഞത്. അപ്പൊ ഇതാണ് നമ്മുടെ കോളേജ്. അപ്പൊ കോളേജിന്റെ ബോർഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും IGNOU സ്റ്റഡി സെന്റർ എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വലിയൊരു ക്യാമ്പസ് ആണ് ആക്ച്വലി ജാമിയ നദ്വിയ ഈ ഒരു ക്യാമ്പസ് എന്ന് പറയുന്നത്. അതിനകത്ത് വ്യത്യസ്ത സ്കൂളുകളും കോളേജുകളും, കോളേജുകളിൽ തന്നെ ട്രെയിനിങ് കോളേജ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് ആർട്സ് ആൻഡ് സയൻസ് വിഷയങ്ങളൊക്കെ തന്നെ പഠിപ്പിക്കുന്ന കോളേജും കാണാൻ സാധിക്കും. ബോയ്സ് ടോയ്ലറ്റ് കോളേജിലേക്ക് കയറുന്ന അവിടെ തന്നെയാണ്. ബിൽഡിങ്ങിന്റെ സൈഡിലൂടെ നടന്നാൽ ലേഡീസ് ടോയ്ലറ്റും കാണാവുന്നതാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെ നടക്കുന്ന മുറികളാണ്. ഇനി കോളേജിന്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, മെയിൻ എൻട്രൻസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ സീറ്റിംഗ് അറേഞ്ച്മെന്റും IGNOU എക്സാം എഴുതാൻ വരുന്നവർക്ക് ആവശ്യമായുള്ള എല്ലാവിധ ഡീറ്റെയിൽസുമുള്ള രണ്ട് ബോർഡ്, ഒരു വൈറ്റ് ബോർഡും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ബോർഡിൽ പ്രിന്റഡ് ആയിട്ടും ഓരോരുത്തരുടെയും സീറ്റിംഗ് അറേഞ്ച്മെന്റ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്.
ഈ കൊറിഡോറിലൂടെ നടന്ന്, ഇത് കോളേജിന്റെ ഒന്നാം നിലയാണ്, നമ്മൾ റൈറ്റിലുള്ള ഹോളിലൂടെ കയറി ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ അവിടെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കുടിവെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. തൽക്കാലം എന്തോ റിപ്പയറിനായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ കോളേജ് എല്ലാം ചുറ്റി നമ്മൾ വീണ്ടും എവിടുന്ന് തുടങ്ങി അവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഈ കോളേജിന്റെ മുന്നിലും ഗ്രൗണ്ട് ഉണ്ട്. അത്യാവശ്യം സ്പോർട്സ് ഒക്കെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കോളേജാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുന്നത്. കോളേജിന്റെ മെയിൻ എൻട്രൻസ് കയറുമ്പോൾ തന്നെ നമുക്ക് കോളേജിന്റെ ഓഫീസ് കാണാൻ സാധിക്കും. കോളേജിന്റെ ഓഫീസിൽ തന്നെയാണ് IGNOU സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നതിനായിട്ട് നിങ്ങൾ ചെല്ലേണ്ടതും അവിടെയുള്ള ആൾക്കാരെയാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടതും. അതിന്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ IGNOU സീറ്റിംഗ് അറേഞ്ച്മെന്റിനൊക്കെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബോർഡ് കാണാൻ സാധിക്കും. അതനുസരിച്ച് എക്സാം എഴുതാൻ ചെല്ലുന്നവരെ സംബന്ധിച്ച് കയറുമ്പോൾ തന്നെ ഇത് കാണുന്നത് വളരെ സൗകര്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ജാമിയ നദ്വിയ ട്രെയിനിങ് കോളേജിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ കണ്ടല്ലോ. ഈ കാണുന്ന J N R H S S ഗേൾസിലും IGNOU exams നടത്താറുണ്ട്. പത്തോളം ക്ലാസ് റൂമുകളിലായിട്ട് പരീക്ഷകൾ നടക്കാറുണ്ടെന്നാണ് ഒഫീഷ്യൽസ് പറഞ്ഞത്. ഇനി മെയിൻ ഓഫീസ് നമ്മൾ നേരത്തെ കണ്ട ട്രെയിനിങ് കോളേജിൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങുകയാണ്. എൻട്രൻസിന് നേരെ ഓപ്പോസിറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്ന പല ബിൽഡിങ്ങുകളും പരീക്ഷ എഴുതാൻ വരുന്നവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ബിൽഡിങ്ങുകളാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലാണ്. നമുക്ക് ആവശ്യമുള്ള എല്ലാവിധ ഫുഡും അവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ stationery items, pen, pencil, paper തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അതും നിങ്ങൾക്ക് ഈ ഒരു കടയിൽ നിന്ന് ലഭിക്കും. ഇനി അതല്ലാതെ ഫോട്ടോസ്റ്റാറ്റും ഫോട്ടോയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എടുക്കുന്നതിനായിട്ട് ഒരു സ്റ്റുഡിയോയും എൻട്രൻസിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇനി ബസ് സ്റ്റോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഓരോ സൈഡിലേക്കുമുള്ള വണ്ടൂർ സൈഡിലേക്കും അരീക്കോട് സൈഡിലേക്കുമായിട്ടുള്ള വ്യത്യസ്ത ബസ്സുകളുടെ ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ IGNOU യാത്ര എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു കോളേജ് കൂടെ കവർ ചെയ്തു. മറ്റൊരു IGNOU യാത്രയുടെ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.